Hello, welcome back to my YouTube channel. എൻ്റെ രണ്ട് മൂന്ന് വീഡിയോസിന് താഴേക്ക് കമൻറ്റ് വന്നതാണ്, ഗെയിം വീഡിയോ എന്ത്, ഗെയിം വീഡിയോ എന്തെന്നുള്ളത്. അപ്പം കുറേ ആയില്ലേ പറഞ്ഞു വെച്ചിട്ട്, അപ്പം ഇപ്പം ഒന്ന് ഇടാൻ വേണ്ടിയിട്ടൊന്ന് ഒരു മൂഡൊക്കെ ഇങ്ങനെ കയറി വന്നത്. സോ കമല കളിക്കലാണ്. കമലയാണ് ഞാൻ കളിക്കാൻ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേ ഇന്നത്തെ വീഡിയോ കമലയാണ് കേട്ടോ. അപ്പം എന്തായാലും ആ കുട്ടി ഹാപ്പിയായി എന്ന് വിചാരിക്കുന്നു ഈ വീഡിയോ ഇട്ടതോടെ. സോ കമലയാണ്. ഇത് ജയിക്കോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ, കാരണം നല്ല എക്സൈറ്റ്മെൻ്റ് ആണ്. ഞാനിത് ഇതുവരെ ആയിട്ട് അങ്ങനെ കളിച്ചതല്ല, ഇതൊന്നും എനിക്കങ്ങനെ ഇതിനെപ്പറ്റി വലിയ അറിവൊന്നുമില്ല. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ജയിക്കുന്നുള്ള ഒരു ഉറപ്പും ഞാൻ നിങ്ങൾക്ക് തരുന്നില്ല. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ എനിക്കിത് ഒരു അന്തം കൊന്നും ചെയ്യേണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോയി നോക്കലാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇത് എനിക്കൊരു വീടൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട് ഞാൻ എങ്ങനെയാണ് കളിക്കേണ്ടതെന്നൊക്കെ. അപ്പോൾ എന്തായാലും അതേപോലെയൊക്കെ ഒന്ന് കളിച്ച് നോക്കുന്നുണ്ട്, ഞാൻ ശ്രമിക്കുന്നുണ്ട് കളിക്കാൻ വേണ്ടിയിട്ട്. ആദ്യത്തെ എന്തോ ഇതിൻ്റെ പേര് നോക്കറിയില്ല, എന്തോ ഒരു സാധനം ഉണ്ട്, കുറച്ച് വെള്ളത്തിൻ്റെ അവിടെ പോയി ഫിറ്റ് ചെയ്യണം. ദേ ഇവിടെ പോയി ഫിറ്റ് ചെയ്യണം. ഇതെന്തിനാന്ന് വെച്ചാൽ അവിടെ തീയില്ല, അത് നമുക്ക് അണക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കൊണ്ടുവെക്കുന്നത്. നമുക്കിത് അണക്കാൻ വേണ്ടിയിട്ട് ഒരു ബക്കറ്റ് വെള്ളം വേണം. വെള്ളം നമുക്ക് കിട്ടും. അതിന് ശേഷം ഒരു കുടമാണ്, ദേ ഇവിടെ ഒരു കുടമുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് പൈപ്പിന് താഴെ വെച്ചിട്ട് വെള്ളം ഇങ്ങനെ ആക്കിയാൽ മതി. നമുക്ക് വെള്ളം കിട്ടി. നമ്മൾ തീയെല്ലാം അടിച്ച് അണച്ച് നമ്മളെ കമലേനെ തൂക്കാൻ വേണ്ടി പോക്കാണ്. കമലേനെ തൂക്കണം ഗൈസ് നമുക്ക്, നമ്മളതാണ് ലക്ഷ്യം. അത് ഫില്ലിങ് വാട്ടർ, വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് തീ അണക്കാം. ഒന്നിൽ തന്നെ പോവോ? ഒഴിച്ചു. ഓ ഓ ഒരു കുടേ വേണ്ടു, ഞാൻ വെച്ച് രണ്ടെണ്ണം എടുത്തിട്ടും വരേണ്ടി വരുമെന്ന്. Okay, what is this? So guys, നമ്മളിത് കമലയുടെ വീടിൻ്റെ ഉള്ളിലാണ് എത്തിയിരിക്കുന്നത്. ഓരോ വാതിലിനെ തുറക്കും വെച്ച് കഴിഞ്ഞാൽ എന്നുള്ള ഹാർട്ട് ബീറ്റിംഗ് ആണ് ഗൈസ്. കമലയുടെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. ഞാൻ കട്ടിലിൻ്റെ അവിടെ ഇവിടെ ഒളിച്ചിട്ടല്ലേ. എനിക്ക് നല്ല പേടിയുണ്ട് ഗൈസ് ഇത് കളിക്കാൻ തന്നെ. ആ കമലയുടെ മുഖം തന്നെ കണ്ടിട്ടില്ല ആദ്യം നമ്മൾ. ഞാൻ എന്തായാലും മിക്കവാറും കുറേ സമയം ഇവിടെ തന്നെ ഇരിക്കലാണ് ഗൈസ്. ഇപ്പം പോകുന്ന എനിക്ക് തോന്നുന്നില്ല. ഞാൻ അങ്ങനെ എണീക്കാന്ന് വെച്ച് ഗൈസ് പോയത്. ഇവിടെ ഒരു വാതിൽ കണ്ട് അത് തുറന്നു നോക്കി. അങ്ങനെ അടുത്തൊരു വാതിൽ കാണാം, അത് തുറന്നു നോക്കണം. അങ്ങനെ ഇങ്ങനെ പോക്കാന്നല്ലാണ്ട് വേറെ ഒരു അറിവുമില്ല. അയ്യോ, എന്താ കമല ചേച്ചി വരുന്നുണ്ടോ ഗൈസ്? ഞാൻ ആദ്യം ആ കട്ടിൻ്റെ അടിയിൽ വന്ന് ഒളിച്ചിട്ടുണ്ട്. ഇനി എപ്പോൾ എണീക്കുമെന്ന് എനിക്കറിയില്ല.
അങ്ങനെ ധൈര്യപൂർവ്വം ഞാൻ ഇത് എണീച്ചിട്ടുണ്ട്. അത് ആദ്യം ഞാൻ പോകുന്നത് അവിടെ ചോരയൊക്കെ കാണുന്നുണ്ട് ഗൈസ്. എന്താ പാലാ? ഓ, വെളുക്കാൻ വേണ്ടിയിട്ട് KAMLA തേക്കുന്നതാണ് ഗൈസ്. സാൾട്ടാ എന്നാണ് ഉപ്പ് വാരി തേക്കുന്ന ഒബ്ജക്റ്റീവ്. അയ്യോ, അവരെന്തോ ഒരു രാക്ഷസന്റെ മുഖം കണ്ടില്ലേ? അതാ. അമ്മേ! ഓ my God, ഞാൻ വെറുതെ രാക്ഷസന്റെ മുഖം കണ്ടോന്ന്. KAMLAക്ക് നല്ല സ്പീഡുണ്ടല്ലേ? അതൊക്കെ കണ്ടോ? KAMLA ചേച്ചി, ഹേയ് KAMLA ചേച്ചി. ഗൈസ്, എനിക്ക് പേടിയായിട്ടാണ് ഗൈസ് ഞാൻ ഇങ്ങനെ ഒച്ചത്ത് പറയാത്ത. അതൊക്കെ ഇപ്പം ഞാൻ ഇപ്പം മൊബൈലിലാണ് കളിക്കുന്നെങ്കിലും പെട്ടെന്ന് നമ്മളെ നേരിട്ട് വരുന്നത് തോന്നിക്കില്ലേ മേ ഗൈസ്? അങ്ങനെ കുറേ നേരം അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞ് നിന്നിട്ട് ഞാൻ അങ്ങനെ പുറത്തിറങ്ങിയിട്ട് നിങ്ങളെ കണ്ട് ബോറടിപ്പിക്കണ ഇഷ്ടമാണ്. ഓക്കെ ഗൈസ്, ഞാൻ ഇങ്ങനെ KAMLAനെ വെറുതെ തപ്പിപ്പോക്കാണ് കേട്ടോ. ഇനി ഒന്നും നടക്കുന്നൊന്നും എനിക്ക് തോന്നില്ല. ആദ്യം വന്നു വന്നിട്ടുണ്ട്. ഞാൻ എന്നാ കളിക്കുന്ന എനിക്കൊന്നും തിരിയുന്നില്ല ഗൈസ്. ഈ ഗെയിമിൽ പകുതിയും മുക്കാൽ ഞാൻ ഒളിച്ചക്കലാണെന്നൊന്നും ആരും ചോദിക്കാൻ പാടില്ല. തനിക്ക് കളിക്കാമെന്ന് അറിയില്ല. എന്തായാലും ഞാൻ പറഞ്ഞു പോയില്ലേ ഗൈസ് KAMLA കളിക്കുമെന്ന്. പിന്നെ എനിക്ക് തെറ്റിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചതെന്ന് അറിയുന്നവരങ്ങ് കളിക്കാന്ന് വെച്ചു. KAMLA ചേച്ചി ഞാനൊന്ന് പരതുന്നത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇത് കണ്ടെത്തിയിട്ടില്ല അങ്ങനത്തെ എന്തോ ഗെയിം ഉണ്ടോയെന്ന് പോലും എനിക്കറിയില്ല. എൻ്റെ അടുത്ത് ഇരുന്ന് അമ്മ പറയുന്നുണ്ട് എല്ലായിടത്തും പരതി നോക്കുമെന്ന്. ഗൈസ്, എനിക്ക് തന്നെ അറിഞ്ഞൂടാ ഞാൻ തെറ്റ് ഒളിഞ്ഞളിക്കലാന്നോന്നൊന്നും. എന്തായാലും KAMLA ചേച്ചി ഒന്ന് കാണാൻ എനിക്കൊരു മോഹം ഗൈസ്. കൊടുത്ത് ഇതാങ്ക് ദൂരത്ത് ഇരുട്ടും കൊണ്ട് വെച്ചിട്ട് ശരിക്കും ഇതൊരു ഹൊററായിട്ട് തോന്നിക്കണ്ട കേട്ടോ നല്ലോണം.
ഏയ് കമലേ.
അതാ കണ്ട് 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 കണ്ട്
അമ്മ വന്നിട്ടുണ്ട്.
KAMLA കണ്ടു, അതുകൊണ്ടല്ല അങ്ങനെ വന്നേ. കണ്ടു എന്ന് എനിക്ക് തോന്നുന്നു, ഉറപ്പൊന്നുമില്ല. ഈ സാട്ടം വെച്ച് ഞാൻ കുറേ നേരമായി കളിക്കുന്നു. ഇതെവിടെ വെക്കണ്ടെന്ന് പോലും എനിക്ക് അറിയില്ല ഗായ്സ്. അയ്യോ, ഇനി ആരും ഈ കളി കണ്ടിട്ട് നിങ്ങൾ ആരും ഇനി ഗെയിമിൽ ചോദിക്കണ്ടെന്നൊക്കെ ഈ ഗെയിം എനിക്ക് അറിയാത്തതുകൊണ്ടാണ് ഗൈസ്. അത് ചോദിച്ച സ്ഥിതിക്ക് എനിക്ക് കളിക്കാൻ പറ്റില്ലല്ലോ, കളിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് വെച്ച് കളിക്കുന്നതാണ് ഞാൻ. എന്തായാലും ഞാൻ KAMLA ചേച്ചിനെ പരിധിച്ചുള്ള ഒരു ലക്ഷ്യത്തിലാണ് ഗൈസ് പോകുന്നത്. ഇവരൊന്നും ഒരു ABCD പോലും അറിയില്ല.
ഞാൻ വെറുതെ ആ സാഹിത്യം പിടിച്ചിട്ട് അങ്ങനെ നടക്കുന്നു. എന്തായാലും എന്തെങ്കിലും ഒന്ന് കാണണ്ടിട്ടില്ലല്ലേ. ഇതെന്താ തീപ്പെട്ടിയോ? അവിടെ തീപ്പെട്ടിയൊക്കെ കാണുന്നുണ്ട്. എന്തോ കമലാന്ന് ഹിന്ദിയിൽ എഴുതിയിട്ടുള്ള ഒരു റൂമുണ്ട്. റൂമിന്റെ പുറം ഭാഗത്ത് കമലാന്ന് ഹിന്ദിയിൽ എഴുതിയിട്ടുണ്ട്. ആടെ പോയിട്ട് ആ വാതിൽ തുറന്ന് അവിടെ കമല കാണാൻ പറ്റുമെന്നാണ് ഞാൻ അറിഞ്ഞത്. ഗൈസ്, ഞാൻ ഇറങ്ങി നോക്കാൻ പോവാണ്. ഇനി എപ്പാ ചാവുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഈ കമല ചേച്ചി കേട് വിളിച്ചു പറയാൻ പറ്റില്ല ഗൈസ്. ഇതാണെങ്കിൽ അതാ അമ്മേ ദീപം.
Tryambakam Yajamahe Sugandhim Pushtivardhanam Urvarukamiva Bandhanan Mrityumokshya Mamritat.
guys. അയ്യോ, വേറെ സ്ഥലത്തെത്തിയാ? സ്ഥലമൊന്നും കാണുന്നില്ല. ആ ഓ, ഇത് മറ്റേ സ്ഥലം ഗൈസ്. ഇവിടെ ഈ കല്ലൊക്കെ രണ്ട് മൂന്നെണ്ണം ഉന്തയാണ്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കളിക്കുമ്പോൾ ബാക്കിൽ നല്ല കമലൊന്നും പിടിക്കാറുണ്ട്. അതൊരുമാതിരി എന്നാണ് ചിപ്പളിയല്ലേ അല്ലേ? അവിടെ നമുക്ക് സ്ഥലവും വെക്കൂല. എന്നിട്ട് കമല ബാക്കിൽ നിന്ന് പിടിക്കും ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് അങ്ങനെയാണ് ഗൈസ്. പക്ഷെ ഇപ്പം എന്തേ കമൽ വരുന്ന കാണുന്നില്ല ഗൈസ്. ചിക്ക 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 ചിക്ക. അയ്യോ അമ്മേ ഗൈസ്, നാവെടുത്തില്ല, അപ്പക്കേക്കും വന്നതല്ല.
Bakam Yajamahe Sugandhim Pushtivardhanam Urvarukamiva Bandhanan Mrityumokshya Mamritat.
ഇത് ഫസ്റ്റ് മുതലേ ആണോ നമുക്ക് അറിഞ്ഞൂടാ ഗൈസ്. അതോ റൂമിന്റെ ഒക്കെ അൽമാരി തയ്യൽ മെഷീനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. തുറക്കാൻ പറ്റില്ലേ? ലോക്കഡ് ഫ്രം ഗൈസ്, ഇത് ലോക്കഡ്. ഇനി ഈ ഒച്ച എടുത്ത് ബാക്കിൽ നിന്നാണ് ആദ്യം കൊല്ലുണ്ടോ എനിക്കറിയില്ല. ഓ, ഫാനിലുണ്ട് ഗൈസ്, കാറ്റൊക്കെ. ഇവിടെ ഒരു ടെഡിയുണ്ട്. ഓ, ആ ടെടീനെ എടുത്തിട്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഭയങ്കര സൂപ്പറാണല്ലോ ഗൈസ്. എല്ലാ സാധനങ്ങളും ഇത് ഇവിടെയുണ്ട്. കൊട കണ്ടോ, കൊടയൊക്കെ ഉണ്ടോ? ഇതൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും ഗൈസ്. പിന്നെ ആടെ ചുമരിൽ ഭിത്തിമേൽ എന്തെല്ലാം ഉണ്ട്. ഓ, ഈ കൊട വെച്ച് തുറക്കാൻ പറ്റുമെന്ന് തോന്നുന്നു ഗൈസ്. അവിടെ ചുമരമിൽ ആരോ ഒരു പിക്ചറുണ്ട്. ആരെയും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ലക്ഷ്യം നമ്മൾ വിന്നർ ആവുക എന്നുള്ളതാണ്. പക്ഷെ അതൊന്നും നടക്കാൻ പോകില്ല ഗൈസ്. ഓ, നമ്മളിത് അമ്മേ വാതിൽ തുറന്നിട്ടുണ്ട്. എന്നിട്ട് ആദ്യം കട്ടിൻ്റെ അടിയിൽ പോയിട്ടുണ്ട് ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഗൈസ് ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്കൊരു കമലേനും കൊമലേനും ഒന്നും പേടിയില്ല. ഞാൻ നല്ല ധൈര്യപൂർവ്വം പോക്കാണ്. ഇവിടെ ഒന്നുമില്ല ഗൈസ്, വെറുതെ എൻ്റെ സമയം. ഓ, ഇതൊരു കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു ആ കത്തിക്കുന്ന. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ അവിടെ പോകാൻ നിൽക്കുന്നില്ല. നമുക്ക് എന്തൊക്കെ പരിധി നോക്കാം ഗൈസ്, ജയിക്കാൻ പറ്റുമോ നോക്കട്ടെ. നമ്മളൊന്ന് ക്ലോക്കു ഉള്ള എല്ലാ സാധനങ്ങളും ഈ വീട്ടിലുണ്ട്. പക്ഷെ പോകായെന്ന് മാത്രം. എന്നെ കണ്ടു തോന്നുന്നു, എന്നെ കണ്ട് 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 എന്നെ കാണുമ്പോൾ തോന്നുന്നു ഈ കണക്കെല്ലാം തിളങ്ങുക അല്ലേ? എന്നെ കാണുമ്പോൾ മാത്രം എന്താ കിടക്കയിലിങ്ങനെ തിളങ്ങുന്നു. അതെന്താ ഒരു നല്ല പരിപാടിയാണ്. അങ്ങനത്തെ ഒരു നല്ല പരിപാടി ഈ ഗെയിമിലുണ്ടല്ലോ. പിന്നെ എന്തോ ആന എന്നെ തലതിരിച്ച് മറിക്കുന്നെല്ലാം എന്തെല്ലോ ഉണ്ട്. നമ്മളിങ്ങനെ ഭാഗത്തേക്കേ പോയിട്ടൊന്നുമില്ല ഗായ്സ്. ഇവിടെ ഇടക്കിടക്ക് എന്നാണ് അതാ കമല കണ്ടെന്നാ, കമല കണ്ടു ഗായ്സ്. കമല കണ്ടപ്പല്ലേ ഈ ചോപ്പ് സാധനം വന്നേ. ഇത് ലോക്കാന്നല്ല. ഓ കക്കൂസ്. ഓ ഓടി ഉണ്ടാ ഗൈസ്, ഇവിടെ ഉണ്ട് ടെടി. ഇത് ഈ ടെടീനെല്ലാം എന്തിനാ എടുക്കുന്നതെന്ന് നമുക്ക് അറിഞ്ഞൂടാട്ടാ. ഇത്രയാന്ന് ബെഡ്. ഈ ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ വീട്. സോ ഗൈസ്, എനിക്കിത് എവിടെ നിന്ന് ഒന്നും കിട്ടുന്നുമില്ല, അയാളെ ഞങ്ങൾക്ക് കാണുന്നുമില്ല. ഞാനെന്നാ ചെയ്യണ്ടേ? പാവം, ഞാൻ ഇവിടെ വന്ന് പെട്ടുപോയി. അയ്യോ, ഈ കമലക്കൊന്ന് വന്നൂടെ? എന്നെ കണ്ടിട്ടൊരു ചായയെല്ലാം കുടിച്ച് പോയിക്കൂടെ നമുക്ക് അല്ലേ? നമുക്ക് ഫ്രണ്ട്സാ. വെറുതെ എന്തിനാ എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്ന ഈ കമല? ഓ സിംഗിങ് ഗൈസ്, പാട്ട് പാടലാണ് നമ്മുടെ കമല ചേച്ചി. പാട്ട് പാടുന്ന കമല ചേച്ചി. അമ്മ യെസ്, കമല ചേച്ചി അന്ന് പാട്ട് പാടും. നമുക്ക് ഇവിടുന്ന് പാടലോ രണ്ട് മൂന്ന് പാട്ടൊക്കെ. ഇതൊക്കെ കുഴപ്പമില്ല. കമല ചേച്ചി ഇല്ലേ ഇപ്പം പാട്ടൊക്കെ പാടി കുറച്ച് കൂളായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓ ഷേണി വരെ ഉണ്ടപ്പോ.
കഴിഞ്ഞ കളി കഴിഞ്ഞാ?
ഗൈസ് സോറി ഗൈസ്, കളി കഴിഞ്ഞു. Bye bye. അപ്പൊ അത്രയും ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.